Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം, പാലാ ഈരാറ്റുപേട്ട ഹൈവേയിൽ പനയ്ക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പനയ്ക്കപ്പാലത്ത് നിന്ന് ഒരു കിലോമീറ്ററോളം മാറി പനയ്ക്കപ്പാലം പ്രവിത്താനം വഴിയുള്ള പാലാ ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്, കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഇതാണ് കിണർ വരുന്നത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. പത്ത് നാൽപ്പത് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അഞ്ച് തെങ്ങോളം കായ്ക്കുന്നുണ്ട്. ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രമാണ്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് റബ്ബർ വരുന്നത്. ഈ വീട് കുറച്ച് ഉയർന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. വടക്ക് ദർശനവും വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ടാറിങ്ങിനോട് ചേർന്നാണ്. അവിടെ ഒരു അടിപൊളി വീട് പണി തുടങ്ങുന്നുണ്ട്. ഇവിടെയും നല്ല വീടാണുള്ളത്. നല്ല ഏരിയയാണ്. വർക്ക് ഏരിയ കൂട്ടിയാണ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് അളവ് വരുന്നത്.
നേരെ കാണുന്നത് കോട്ടയം ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ ഇല്ലിക്കൽ കല്ലാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. നല്ലൊരു കാർ പോർച്ച്, മനോഹരമായ സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. അടിപൊളിയൊരു living area, dining area, bedroom, കബോർഡുകൾ, കോമൺ ബാത്റൂം, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. ഇവിടെ തന്നെയാണ് കിച്ചൺ വരുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്ന ഏരിയ. അടുക്കളയുടെ സൈഡിൽ നല്ല നീളത്തിലൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല സ്പേസുള്ള വർക്ക് ഏരിയയാണ്. കംപ്ലീറ്റ് കിച്ചൺ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം. പനയ്ക്കപ്പാലത്ത് നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിൽപ്പന വീടല്ല. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. കുറച്ച് റബ്ബർ ആദായവും ഒരു വീട്ടിലെ ആവശ്യത്തിന് തേങ്ങായും ലഭിക്കുന്നതാണ്. ഇവിടെ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ പ്ലസ് ടു വരെയുള്ള സ്കൂള്, ക്രിസ്ത്യൻ ചർച്ച്, ബാങ്കുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗണാണുള്ളത്. ഹോസ്പിറ്റലും ഈ ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. ഉടമസ്ഥൻ എൺപത് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.